Muvattupuzha കച്ചേരിത്താഴം പാലത്തിന് സമീപം വൻ ഗർത്തം രണ്ടാമതും രൂപപ്പെട്ട സംഭവത്തിൽ വിദഗ്ധ സംഘം പരിശോധന നടത്തണമെന്ന് മുൻ MLA എൽദോ എബ്രഹാം അധികാരികളോട് ആവശ്യപ്പെട്ടു. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രതിനിധി സംഘം സ്ഥലപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
കച്ചേരിത്താഴം പാലത്തിന് സമീപം ഗർത്തം രൂപപ്പെട്ടത് ജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നതാണെന്നും അപകട സാധ്യത കണക്കാക്കി കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രതിനിധി സംഘം സ്ഥലപരിശോധന നടത്തണമെന്നും മുൻ MLA എൽദോ എബ്രഹാം അധികാരികളോട് ആവശ്യപ്പെട്ടു.
ഈ കഴിഞ്ഞ ദിവസം muvattupuzha യിലെ കേരള റോഡ് ഫണ്ട് ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരും പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും RDOയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയെങ്കിൽ പോലും അത് തൃപ്തികരമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. Muvattupuzha MC road നമുക്കറിയാം, പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ദൈനംദിനം കടന്നു പോകുന്ന ഒരു നഗരം എന്ന നിലയിൽ ഈ രൂപപ്പെട്ട ഗർത്തം അത് അത്യന്തം അപകടകരമായ സാധ്യത നമ്മുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ, അത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി നമ്മുടെ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്ത് ഉള്ള ഒരു സുപ്രധാനമായ ഒരു സ്ഥാപനമാണ്. സാങ്കേതിക വിദ്യകൾ, നൂതന സാങ്കേതിക സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധിയായിട്ടുള്ള പുത്തൻ നിർമ്മിതികൾക്ക് അതിൻ്റെ ആലോചനകൾക്ക് ഗവേഷണ സ്ഥാപനം എന്ന നിലയിൽ ആ സ്ഥാപനത്തിൻ്റെ പ്രതിനിധികളെ muvattupuzha യ്ക്ക് അയക്കുകയും കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രതിനിധികൾ muvattupuzha യിൽ വന്ന് വിഷയം പഠിച്ച് ആ വിദഗ്ധ സംഘം വന്ന് എന്താണ് ഈ ഒരു ഗർത്തം രൂപപ്പെട്ടതിന് കാരണമെന്നത് കണ്ടെത്തിയതിന് ശേഷം മാത്രം ഇക്കാര്യത്തിൽ പിന്നെ ഏറ്റവും ഗൗരവതരമായിട്ടുള്ള തീരുമാനത്തിലേക്ക് കടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
2022 ജൂലൈ മാസം കച്ചേരിത്താഴത്ത് സമാനമായ രീതിയിൽ ഗർത്തം രൂപപ്പെട്ട അതേ സ്ഥലത്ത് വീണ്ടും റോഡിടിഞ്ഞ് ഗർത്തം രൂപപ്പെട്ടത് അധികൃതർ ഗൗരവത്തോടെ കാണണം. പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ദൈനംദിനം കടന്നുപോകുന്ന MC റോഡിൽ കഴിഞ്ഞ ദിവസം രാവിലെ സ്കൂൾ ബസ് ഗർത്തത്തിൽ താഴ്ന്നതിനെ തുടർന്ന് വിദ്യാർത്ഥികളും നാട്ടുകാരും ആശങ്കയിലായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് താൽക്കാലികമായി കുഴിയടച്ച് ടാറിംഗ് ചെയ്ത് റോഡ് ഗതാഗതയോഗ്യമാക്കുകയല്ല വേണ്ടതെന്നും വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ച് പരിഹാരം കണ്ടെത്തണമെന്നും മുൻ MLA ആവശ്യപ്പെട്ടു. കേരള സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ഡിസൈൻ വിങ്ങും ചേർന്ന് സംയുക്ത പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് എൽദോ എബ്രഹാം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് കത്ത് നൽകിയിട്ടുണ്ട്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.